Hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് 1 മിനിറ്റിൽ വളരെ എളുപ്പം കെട്ടാൻ പറ്റുന്ന ഈസി ഹെയർ സ്റ്റൈലാണ്, ഫ്രീ സ്റ്റൈലാണ് കാണിക്കുന്നത്. അതായത് മുടി അഴിച്ചിട്ടിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് ആണ് നമ്മുടെ വീഡിയോസിൽ കാണിക്കുന്നത്. 1 മിനിറ്റ് കൊണ്ട് നമുക്ക് ടപ്പേന്ന് കെട്ടി തീർക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ഇവിടെ തപ്പുന്നത് ക്ലിപ്പും ഒക്കെയാണ്, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടോ നോക്കിയത്. അപ്പോൾ പൊതുവെ ഇപ്പം നമുക്ക് സ്കൂളിൽ പോകുന്ന പിള്ളേർക്കാണെങ്കിൽ, അല്ലെങ്കിൽ തീരെ സമയമില്ല, നമുക്ക് എവിടെയെങ്കിലും പോകണം എന്നാൽ മുടി അഴിച്ച് നല്ല സ്റ്റൈലിടണം, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് ആയിരിക്കും കേട്ടോ നമ്മൾ ഈ കാണിക്കാനായിട്ട് പോകുന്നത്. വളരെ എളുപ്പം നമുക്ക് കെട്ടാനും പറ്റും. അപ്പം നമ്മുടെ ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ചൊരു സാധനമല്ല കേട്ടോ. ഓൾറെഡി എല്ലാവരും കെട്ടിയിട്ട് എന്നാൽ വളരെ കുറച്ച് പേർക്ക് അറിയത്തില്ല, ഓക്കെ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നറിയാത്ത കുറേ ആൾക്കാർ കാണും. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസ് ആട്ടോ ഇത്. അല്ലാതെ ഇപ്പൊ ചിലർ വന്നിട്ട് പറയും ഇതാണോ ഹെയർ സ്റ്റൈൽ, ഇതെന്തുവാ നീ കാണിക്കുന്നത്, അങ്ങനെയൊക്കെ പറയത്തില്ലേ. അപ്പൊ ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് എളുപ്പത്തിൽ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ എളുപ്പം നമുക്ക് മുടി കെട്ടി വെക്കാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ നല്ല തിക്നെസ് ഉണ്ട്, താഴോട്ട് വന്നിട്ട് തിക്നെസ് ഇല്ല, എല്ലാം പൊട്ടി പൊട്ടിപ്പോയി, ഒക്കെ എൻ്റെ അഹങ്കാരത്തിന് പോയതാ. അപ്പം നമ്മുടെ ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ വരുന്നത്, ഒരു കണ്ണാടി ഇവിടെ വെച്ചോട്ടെ, അല്ല ഇവിടോട്ട് വെക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് മുടി വകച്ചിലെടുക്കുക കേട്ടോ. സെൻട്രൽ പാർട്ടീഷൻ ആണെങ്കിൽ അങ്ങനെ സൈഡ്, ഞാൻ പൊതുവേ സൈഡാണ് എടുക്കാറ്. അപ്പം നമ്മൾ സൈഡ് വകച്ചിലെടുത്തു. ഇത് നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പോൾ സൈഡിന് കൂടെ വളരെ എളുപ്പം കെട്ടാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാട്ടോ. ഇത് ശരിക്കും മുടി ഒന്ന് അയൺ ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം നമ്മൾ മുടി ഇങ്ങനെ എടുക്കുക. അതിന് ശേഷം ദാ ഈ ഒരു സൈഡ് മാത്രം, ഈ ഒരു സൈഡിൽ നിന്ന് മാത്രം നമ്മൾ മറ്റേ കുളിപ്പിന്നലിന് എടുക്കുന്നത് പോലെ എടുക്കുക. ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ഞാൻ പേടിച്ചു പോയി, എൻ്റെ ഫോൺ മറിഞ്ഞു വീഴാം. അത് ഇതേപോലെ എന്തെങ്കിലും നല്ല അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള വലിയ ക്ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഇവിടെ കുത്തി കൊടുക്കുക കേട്ടോ. അതില്ലെങ്കിൽ നമുക്ക് മുടി ഇതേലത്തെ നമ്മുടെ ഈർക്കിലി സ്ലൈഡ് വെച്ചിട്ടും കെട്ടാൻ പറ്റും. അപ്പോൾ ഇതൊരു ഹെയർ സ്റ്റൈലാണ്. പിന്നെ ജസ്റ്റ് സ്റ്റൈൽ ചെയ്യാനും വേണ്ടി മുടി മുന്നോട്ടിട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ എങ്ങനെയാണോ ഇടുന്നത് അതേപോലെ ഇടുക. എനിക്ക് പ്രേമലു ഉള്ളതുകൊണ്ട് ഞാൻ പ്രേമലുവിനെ മുന്നിലോട്ടിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ വരുന്നത്. വളരെ എളുപ്പം നമ്മൾ കെട്ടിയല്ലോ. അപ്പം നമുക്കിനി നമ്മുടെ സെക്കൻഡ് ഹെയർ സ്റ്റൈൽ കാണാം. അടുത്ത നമ്മൾ നമ്മുടെ സെക്കൻഡ് ഹെയർ സ്റ്റൈൽ നോക്കാനായിട്ട് പോവാട്ടോ. ഇതിൽ നമ്മൾ 3 ഹെയർ സ്റ്റൈലാണ് കാണിക്കുന്നത്. 1 മിനിറ്റിൽ വളരെ എളുപ്പം കെട്ടാൻ പറ്റുന്ന 3 ഹെയർ സ്റ്റൈൽ. അടുത്തേ നമ്മൾ മുടി ഇങ്ങനെ ചീപ്പ നടുക്കൂടെ വകച്ചിലെടുക്കുക കേട്ടോ. മുടി സെൻട്രൽ പാർട്ടീഷൻ. അപ്പോൾ നടുക്കൂടെ വകച്ചിലെടുക്കുക, കറക്റ്റ് നടുക്കൂടെ എടുക്കുക കേട്ടോ. അതിന് ശേഷം അയ്യോ ഇത് കറക്റ്റ് അല്ല.
ഓക്കെ, നമ്മൾ നടുക്കൂടെ വകച്ചിലെടുക്കുക. അതിന് ശേഷം കുറച്ച് മുടിയെടുക്കുക, ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടിയെടുക്കുക, ജസ്റ്റ് ഒന്ന് പിരിക്കുക. അത്യാവശ്യം ജസ്റ്റ് അല്ല, അത്യാവശ്യം നന്നായിട്ട് പിരിച്ചു കേട്ടോ. പിരിച്ചതിന് ശേഷം നമ്മുടെ ഇവിടെ ഒരു ക്ലിപ്പ് കൊണ്ട് കുത്തി കൊടുക്കുക കേട്ടോ. ഇതേലത്തെ ഈർക്കിലി സ്ലൈഡ് മതി. ഇതിലും ചെറുത് നമുക്ക് കിട്ടും കേട്ടോ ഈർക്കിലി സ്ലൈഡ് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ സ്ലൈഡാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി, എൻ്റെ ഫോൺ മറിഞ്ഞു വീഴാൻ പോവാന്ന്. കാരണം ഞാൻ ഫോൺ ഇവിടെ ഒരു ഇതിൽ ചുറ്റി വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്, സ്റ്റാൻഡൊന്നുമില്ല. അപ്പം നമ്മൾ അടുത്തതും ഇതേപോലെ എടുക്കുക, ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈർക്കിലി സ്ലൈഡ് കൊണ്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ശരിക്കും ഇപ്പം നമ്മൾ Hairstyle ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മളങ്ങനെ ഭയങ്കര പണ്ടത്തെ പോലെ ഒരു മുടി പോലും പൊങ്ങി നിൽക്കാനൊന്നും ആരും കെട്ടത്തില്ല. എല്ലാവരും ഒരുമാതിരി അലസ കൊലസായിരിക്കും കെട്ടുന്നത്. ഇതിങ്ങനെ വന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രേമല് വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഈ മുൻവശം ഇങ്ങനെ ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ ഈ മുൻവശം ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ Hairstyle, ഇതാണ് നമ്മുടെ സെക്കൻഡ് Hairstyle വരുന്നത്. പ്രേമല് വെട്ടിയിട്ടിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ പ്രേമലുവിനെ ചീപ്പിടുക. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത Hairstyle വരുന്നത്. അമ്മ ഈ മുറ്റത്തൂടെല്ലാം നടന്നു നോക്കുക, ഈ പെണ്ണെന്തോ ഈ പറയുന്നേ. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് Hairstyle വന്നിട്ട് ഇതിനൊന്നും ഒരു മിനിറ്റ് പോലും വേണ്ട. ശരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ മനസ്സിലാവും, വിത്തിൻ സെക്കൻഡ്സ് ആണ് ഞാൻ ഈ മുടി കെട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ലൊരു ക്ലിപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല മുടിയല്ല, നല്ല മുടിയുള്ളവർക്ക് വളരെ എളുപ്പം ചെയ്തെടുക്കാനും പറ്റും. അത് മാത്രമല്ല ഷോർട്ട് ഹെയറിന് അടിപൊളിയായിരിക്കും, വളരെ എളുപ്പം ഇത് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇപ്പം ഗവൺമെൻറ് സ്കൂളിലൊക്കെ രണ്ട് സൈഡ് പിന്നണോ എടുക്കണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പഠിക്കുന്ന ടൈമിൽ പിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് സ്കൂളിൽ പോകുമ്പോഴും വളരെ വളരെ എളുപ്പം കെട്ടിക്കൊണ്ട് പോവാം. അപ്പം നമ്മുടെ അടുത്ത Hairstyle വരുന്നത്, ഓക്കെ, അടുത്ത Hairstyle ഉം നമുക്ക് മുടി വകച്ചിലെടുക്കുക. നമ്മൾ എങ്ങനെയാണോ വകച്ചിലെടുക്കുന്നത് അതേപോലെ വകച്ചിലെടുക്കുക. അതിന് ശേഷം ദാ ഇവിടുന്ന് എടുക്കുക, ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മുടി ഫ്രണ്ടിൽ അതേപോലെ വിട്ടേക്കുക കേട്ടോ. അതിന് ശേഷം അതിൻ്റെ താഴേന്ന് മുടിയെടുക്കുക, അതിനെ ചേർത്തൊന്ന് ട്വിസ്റ്റ് ചെയ്യുക. ദാ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്യുക. അടുത്തത് അതിൻ്റെ താഴേന്ന് എടുക്കുക, അത് ഇതിൽ വെച്ചിട്ട് ജസ്റ്റ് അതിനെ ഒന്ന് ഓക്കെ ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് എടുക്കുക, ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയും മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ട്വിസ്റ്റ് ചെയ്തതിനെ എല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കുക. അപ്പം ആ ഒരു ഇത് വന്നില്ലേ. അതിന് ശേഷം അവിടെ ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുക. ഇതിൻ്റെ ലാസ്റ്റിൽ ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുക. ഇതൊരു അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള Hairstyle. സാരിയൊക്കെ ഉടുക്കുന്ന ടൈമിൽ ഇങ്ങനെ കെട്ടിയാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ഇത്രയും പൊക്കണ്ടാത്തവർക്ക് അത്രയും പൊക്കണ്ട കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഇപ്പുറത്ത് നമ്മൾ അതേപോലെ ചെയ്യുക, മുടിയെടുക്കുക, ഇവിടെ വെച്ചിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക.
നമ്മളെന്താ ചുറ്റി ചുറ്റി എടുക്കത്തില്ലേ, അത്രയേ ഉള്ളൂ സംഭവം. അടുത്ത മുടി എടുക്കുക, ഓക്കെ, ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിന് ശേഷം അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ ക്ലിപ്പ് കുത്തി കൊടുക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ അടുത്ത Hairstyle വരുന്നത്. ഈ ഹെയർ സ്റ്റൈലിനൊന്നും ഒരു മെനയില്ലാത്തത് എൻ്റെ ഈ പ്രേമലു ആട്ടോ. ഈ പ്രേമലു ഒറ്റൊരുത്തം കാരണമാണ് എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ഒരുമാതിരി ചളമായി കുളമായിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത Hairstyle വരുന്നത്. കുറച്ച് മുടി മുന്നിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. മുന്നിലോട്ട് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ പൊതുവേ ഉള്ള നല്ല അടിപൊളി സ്റ്റൈലായിട്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത Hairstyle വരുന്നത്. ഇങ്ങനെ പൊങ്ങിയിരിക്കണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അത് വലിച്ച് കുറച്ച് ടൈറ്റാക്കി കെട്ടിയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത Hairstyle വരുന്നത്. അപ്പോൾ 3 ഹെയർ സ്റ്റൈലും വളരെ എളുപ്പം 1 മിനിറ്റ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ tata, bye, see you, bye.